അല്ലേ? മനസ്സിലുണ്ടാകുന്ന ചില രോഗങ്ങളുണ്ട്. 299ഓളം രോഗങ്ങളുണ്ട് മനസ്സിൽ, കേട്ടോ. നമുക്ക് അസുഖം ഉണ്ടായാൽ എന്ത് ചെയ്യും? മോനിപ്പോ പനി വന്നാൽ എന്ത് ചെയ്യും? ഡോക്ടറെ കാണിക്കും. ഡോക്ടർ എന്ത് ചെയ്യും? മരുന്ന് കഴിക്കുമ്പോൾ അസുഖം പോകും. ഇതുപോലെ തന്നെ ശരീരമുള്ളവർക്ക് ശാരീരിക രോഗമുണ്ടാവും, ഉണ്ടാവില്ലേ? ഉണ്ടാവും. മനസ്സുള്ളവർക്കോ മാനസിക രോഗം ഉണ്ടാവും, ഇല്ലേ? നിങ്ങൾ എത്ര പേർക്ക് മാനസിക രോഗം ഉണ്ട് ഇപ്പോ? ആർക്കും ഇല്ലേ? അപ്പൊ മനസ്സില്ല, മനസാക്ഷി ഇല്ലാത്തവളെ എന്നൊക്കെ നമ്മളെ വിളിച്ചിട്ടുണ്ടോ? മനസ്സുണ്ടെങ്കിൽ മാനസിക രോഗം ഉണ്ടാവും, ഇല്ലേ? അത് ഈ ജലദോഷം പോലെ, പനി പോലെ, ക്യാൻസർ പോലെ, BP പോലെ, ഷുഗർ പോലെ ഒരു രോഗമാണ് കേട്ടോ. അത് വലിയ ബുദ്ധിമുട്ടൊന്നും വേണ്ട. ശാസ്ത്രം പറയുന്നത് 4 പെണ്ണുങ്ങൾക്ക് ഒരാൾക്ക് മാനസിക രോഗമാണ്. നമുക്ക് എണ്ണി നോക്കാം. 1, 2, 3, 4. ഇതിലാർക്കാ? ആണുങ്ങൾക്ക് 5 പേരിലൊന്നാ. 5 പേരുണ്ട്. ഇപ്പൊ നമ്മുടെ ഈ സ്കൂളിൽ 500 പേരുണ്ടെങ്കിൽ എത്ര പേർക്ക്? എന്റെ പൊന്നോ വേണ്ട, മൊത്തം മാനസിക രോഗികളാണ്. അത് വേണ്ട. ഇത് ഞാൻ പറഞ്ഞത് ശരിയാണ് കേട്ടോ. അപ്പോ നമ്മൾ വിചാരിക്കുന്നതേ ഒരു ദിവസം രാവിലെ സ്കൂളിലോട്ട് വരുമ്പോ ഒരു കഞ്ചാവ് വലിച്ചേക്കാം എന്ന് വിചാരിക്കുന്നതാണോ? അല്ല, അതൊരു മാനസിക പ്രശ്നമാണ്. അത് എന്തുകൊണ്ടാണോ മാനസിക പ്രശ്നം ഉണ്ടാകുന്നത്? എനിക്ക് സന്തോഷമില്ലാത്തതുകൊണ്ട്. ഞാൻ ഹാപ്പിയാണ്, അപ്പൊ എനിക്ക് ലഹരിയുണ്ട്, ഇല്ലേ? അപ്പൊ പിന്നെ എനിക്ക് സപ്ലിമെന്റ് ആയിട്ട് ലഹരി ആവശ്യമുണ്ടോ? നമുക്ക് സ്വന്തമായിട്ട് ലഹരി ഉണ്ടാവണമെങ്കിൽ എന്തൊക്കെ വേണമെന്ന് അറിയാവോ? ഒന്ന്, നല്ല ആരോഗ്യം വേണം. നല്ല ആരോഗ്യം ഉണ്ടാകാൻ എന്ത് വേണം? എക്സസൈസ് ചെയ്യണം, പക്ഷെ നല്ല ഭക്ഷണം കഴിക്കണം, സമയമുള്ളപ്പോ കിടന്നുറങ്ങണം, നല്ല വെള്ളം കുടിക്കണം. ഇത്രയും പോരെ? ഇത്ര ഉണ്ടെങ്കിൽ എന്ത് സംഭവിക്കും? നല്ല ആരോഗ്യം ഉണ്ടാവും, അല്ലേ? നല്ല ആരോഗ്യം ഉണ്ടാവും. ആരോഗ്യം മാത്രം മതിയോ? മാനസികാരോഗ്യം വേണം. ഇന്ത്യയിലെ കേരളം എന്ന് പറയുന്ന ഈ പുണ്യഭൂമിയാണ്, ഈ ദൈവത്തിന്റെ സ്വന്തം നാടാണ്, എൻ്റെ അമ്മ നാടാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളെക്കാളും എല്ലാ മേഖലയിലും ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്നത് ആണോ? ആണ്. പക്ഷെ ഒരു കാര്യത്തിൽ ഏറ്റവും പിന്നിലാണ്. അതേതാണെന്നറിയോ? മാനസികാരോഗ്യ കാര്യത്തിൽ.
നിങ്ങളെപ്പോലെ 12 വയസ്സുള്ള ഒരു കുട്ടി മറ്റൊരു സ്റ്റേറ്റിലാണെങ്കിൽ നിങ്ങളെക്കാൾ മാനസികാരോഗ്യമുണ്ട്. എന്തുകൊണ്ടാണ് നമ്മൾ മാനസികാരോഗ്യ രംഗത്ത് പിന്നിൽ പോയത്? അതുകൊണ്ടാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മയക്കുമരുന്നുകൾ ഉപയോഗിക്കുന്ന സംസ്ഥാനമായി നമ്മുടെ ഈ ദൈവത്തിന്റെ സ്വന്തം ഭൂമിയായത്. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത് നമ്മുടെ കോട്ടയം ജില്ലയിൽ പിടിക്കപ്പെട്ടിട്ടുള്ളത് നമ്മുടെ ഏറ്റുമാനൂരാണെന്ന് മനസ്സിലാക്കണം. അപ്പൊ ഇതിന്റെ റൂട്ട് മനസ്സിലായോ? ഇത് ചെറിയ പ്രശ്നമല്ല. അതായത് ഇന്ത്യയിൽ കേരളം, കേരളത്തിൽ കോട്ടയം, കോട്ടയത്ത് ഏറ്റുമാനൂർ എന്നൊക്കെ പറയുന്നത് തമാശ കണക്കുകളല്ല, എക്സൈസിന്റെ കണക്കുകൾ പ്രകാരമാണ്. അപ്പോ നമ്മളെന്തോ ഒരു കുഴപ്പത്തിലാണ് എന്ന് മനസ്സിലായോ? കുഴപ്പത്തിലാണ്. ഇതിൽ നിന്ന് രക്ഷപ്പെടണ്ടേ? ഇതിനകത്ത് ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുള്ളവർ എത്ര പേരുണ്ട്? കൈപൊക്കി. ആരുമില്ലേ? അപ്പൊ പിന്നെ ക്ലാസ്സിന്റെ ആവശ്യമില്ലായിരുന്നു. ഓക്കെ, വെരി ഗുഡ്, നല്ല കുട്ടികളാണെന്നുള്ള ഉറപ്പാണ് കേട്ടോ. ഇനി നിങ്ങൾ ഉപയോഗിച്ചാൽ എന്തെങ്കിലും സംഭവിക്കുമോ? ഒന്നും സംഭവിക്കത്തില്ല. അവര് പോയി, വേറെ എന്ത് സംഭവിക്കാനാ? ഇപ്പൊ ദേ പിന്നെ അഖിൽ ദേവ് സാർ പറഞ്ഞ കേട്ടോ, ഏറ്റുമാനൂരിലൊക്കെ എത്ര ചുള്ളം പയ്യന്മാരും പെങ്കൊച്ചുങ്ങളും ഒക്കെ ഇപ്പൊ ജയിലിൽ കിടക്കുന്നറിയോ? ഇതിന്റെ ഒരു പണ്ടാരം, ഇതിന്റെ ഒരു കുഴപ്പം 10-22 വർഷം കിടക്കേണ്ടി വരും. അതാണ്. അപ്പൊ നമ്മുടെ യൗവനം മുഴുവൻ അവിടെ അങ്ങ് പോകും.